സംസ്ഥാന കൃഷി വകുപ്പും ഓച്ചിറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന ഫ്ലോറി വില്ലേജ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി കുറ്റിമുല്ലത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന കൃഷി വകുപ്പും ഓച്ചിറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന ഫ്ലോറി വില്ലേജ് പദ്ധതിക്ക് തുടക്കമായി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി കുറ്റിമുല്ലത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഫ്ലോറി വില്ലേജ് എന്ന പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കുറ്റിമുല്ല, അതുപോലെ ഓർക്കിഡ്, തെറ്റി മുതലായവ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിനായിട്ടാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് വിവിധ ഗ്രൂപ്പുകൾ കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്യുകയും അവർ അതിന് തയ്യാറായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പൂക്കൃഷി നടത്തുന്നതിലൂടെ വനിതകൾക്കൊരു വരുമാനവും അതുപോലെ തന്നെ ഇതിന്റെ വിപണനവും ഒക്കെ വിപണന സാധ്യതകളും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ഈ ഒരു പുഷ്പകൃഷി നടത്തുന്നത്. ഈ പുഷ്പകൃഷി നടത്തുന്നതിലൂടെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്ത് അതിന്റെ വിളവെടുത്ത് നല്ലൊരു വരുമാനം ലഭ്യമാക്കാൻ സാധിക്കുന്ന തരത്തിൽ കൃഷിഭവന്റെയും ഒക്കെ സഹായവും ഗ്രാമപഞ്ചായത്തിന്റെ സഹായവുമൊക്കെ ഇവർക്ക് ലഭ്യമാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടും ഈ ഒരു ഉദ്യമത്തിന് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്ന ഈ ഗ്രൂപ്പുകൾക്ക് നൽകിയിട്ടുള്ള കുറ്റിമുല്ല നട്ടുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ചങ്ങൻകുളങ്ങര കൊച്ചുകണ്ണാട്ട് ഹുസൈൻ എന്നയാളുടെ പുരയിടത്തിലാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പുഷ്പകൃഷി ചെയ്യുന്നതിലൂടെ കർഷകർക്ക് വരുമാനം ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് കൃഷി ഓഫീസർ രഞ്ജു വിശദീകരിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി 1 ഹെക്ടർ സ്ഥലത്താണ് കൃഷി ആരംഭിക്കുന്നത്. കുറ്റിമുല്ല, തെച്ചി, ഓർക്കിഡ് എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കർഷകർക്ക് ആവശ്യമായ നടീൽ വസ്തുക്കൾ, പരിശീലനം, വിപണനം, സബ്സിഡികൾ എന്നിവ കൃഷിഭവൻ മുഖേന ലഭ്യമാക്കും. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സമിതി അധ്യക്ഷ സുൽഫിയ ഷെറിൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സമിതി അധ്യക്ഷ ലത്തീഫ ബീവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ആനേത്ത്, സുചേത, അനിജ ലാൽ, സരസ്വതി പാട്ടത്തിൽ, കാർഷിക വികസന സമിതി അംഗങ്ങളായ അബ്ദുൽ ഖാദർ, കെ എം മുരളീധരൻ പിള്ള, കൃഷി അസിസ്റ്റന്റ് പ്രശാന്ത്, സുജാത, സുബൈദ, രാധാമണി എന്നിവർ സംസാരിച്ചു. CD NET News, Ochira.